3 വർഷത്തിനിടെ ഒക്ടോബറിലെ ഏറ്റവും മോശം വായു നിലവാര സൂചികയാണ് ഇന്ന് ഡൽഹിയിൽ രേഖപ്പെടുത്തിയത്. വായു നിലവാര സൂചിക 373 എന്ന അതീവ ഗുരുതര അവസ്ഥയിലാണ് എത്തിയത്. 2022 മുതലുള്ള ഏറ്റവും മോശം അവസ്ഥയാണിത്. കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡ് നോൺ ഡൽഹി BS3 ചരക്കു വാഹനങ്ങൾക്ക് നാളെ മുതൽ ഡൽഹിയിൽ നിരോധനമേർപ്പെടുത്തിയിട്ടുണ്ട്. ക്ലൗഡ് സീഡിംഗ് പരാജയപ്പെട്ടതോടെ മറ്റു വഴികൾ ആലോചിക്കാൻ നിർബന്ധിതമായിരിക്കുകയാണ് അധികൃതർ. കഴിഞ്ഞ 10 ദിവസത്തോളമായി വായു മലിനീകരണ തോത് മോശം അവസ്ഥയിലാണ്. കൃത്രിമ മഴ പെയ്യിക്കുന്നതിന് കാൺപൂർ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി പരിശ്രമം നടത്തിയിരുന്നു. പക്ഷേ അന്തരീക്ഷത്തിൽ ഈർപ്പം കുറവായതിനാൽ അത് പരാജയമാവുകയായിരുന്നു. ഒരാഴ്ചയ്ക്കുള്ളിൽ ഇനിയും ശ്രമം തുടരുമെന്നാണ് റിപ്പോർട്ട്. രണ്ടാഴ്ചക്കാലമായി വായു മലിനീകരണ തോത് 300-നും 400-നും ഇടയിൽ രേഖപ്പെടുത്തുന്നതിനാൽ ആരോഗ്യ സംബന്ധമായും ഇത് പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. Institute of Health Metrics and Evaluation report പ്രകാരം വായു നിലവാര സൂചികയും മരണനിരക്കും ബന്ധപ്പെടുത്തിയുള്ള കണക്കിൽ 2023-ലെ മരണങ്ങളിൽ 15 ശതമാനത്തോളം ഇതുമായി ബന്ധപ്പെട്ടതാണെന്നാണ് കണ്ടെത്തൽ. എന്നാൽ കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ കൃത്യമായ കണക്കുകളോ പഠനങ്ങളോ നൽകുന്നില്ല. ഈ വിഷപ്പുക ശ്വസിക്കുമ്പോൾ ശ്വാസകോശത്തിനുള്ള ഭീഷണി അത്ര നിസ്സാരമല്ല. അതോടൊപ്പം തന്നെ കണ്ണുകൾക്കുള്ള ഭീഷണിയും ഇത് വർദ്ധിപ്പിക്കുന്നുണ്ട്. 60 ശതമാനത്തോളം നേത്രരോഗങ്ങൾ വർദ്ധിച്ചതായാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. 10 സിഗരറ്റുകൾ വലിക്കുന്നതിന് തുല്യമാണ് ഈ പുക ശ്വസിക്കുന്നത്. ജനങ്ങളുടെ ആരോഗ്യം കണക്കിലെടുത്ത് വേണ്ട ഇടപെടലുകൾ നടത്തേണ്ടത് സർക്കാരിന്റെയും അതേസമയം തന്നെ സ്വന്തം ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റി പ്രകൃതിയെ സംരക്ഷിക്കേണ്ടത് ഓരോ പൗരന്റെയും കടമയാണെന്നത് മറന്നുകൂടാ. National desk, Kerala Pranamam.